നമസ്കാരം. നമ്മുടെ കൃഷിഭവനുകളിൽ ഇപ്പോൾ ഒരു വലിയ തിരക്കാണ്. പുതിയ ഒരു രജിസ്ട്രേഷൻ, അത് കർഷകരുടെ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തിരക്ക്. ഒരു ദിവസം പത്തോ എൺപതോ പേർക്ക് മാത്രമേ ഇപ്പോൾ കൃഷിഭവനിലെത്തി അതിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. എന്നാൽ വളരെ മുമ്പ് തന്നെ, എന്ന് പറഞ്ഞാൽ കിസാൻ സമ്മാൻ നിധിയൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ കേന്ദ്ര ഗവൺമെൻറ് എല്ലാ സ്റ്റേറ്റുകളോടും ഇങ്ങനെ ഒരു അഗ്രി സ്റ്റാക്ക് പോർട്ടലിൽ നിങ്ങളുടെ എല്ലാ വിവരങ്ങളും, കൃഷിക്കാരുടെ എല്ലാ വിവരങ്ങളും അപ്ലോഡ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ആ സമയത്ത് മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഇത് പൂർത്തീകരിച്ചു കൊടുത്തപ്പോൾ കേരളം മാത്രം ഇതിനോട് മുഖം തിരിച്ചു നിന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കാർഷിക നയങ്ങളോട് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളോട് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നായിരുന്നു ഇവരുടെ നിലപാട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കൃഷിഭവനിൽ അത്തരം രജിസ്ട്രേഷൻ വളരെ കാലമായി നടന്നിരുന്നില്ല. പിന്നീട് കതിർ ആപ്പ് കൊണ്ടുവന്നു. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കതിർ ആപ്പിലേക്ക് രജിസ്റ്റർ ചെയ്യിക്കുന്നതിന് വേണ്ടി കിസാൻ സമ്മാൻ നിധി നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്യണമെന്നൊരു പ്രചാരണവും നടത്തി. ചില കൃഷിഭവനുകളിലെ കൃഷി ഓഫീസർമാരും ഇത് പ്രചരിപ്പിച്ചിരുന്നു എങ്കിലും പിന്നീട് അവരും അത് നിർത്തുകയാണ് ഉണ്ടായത്. കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്യാത്ത എത്രയോ കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് പിന്നീട് കിസാൻ സമ്മാൻ നിധി ലഭിക്കുകയുമുണ്ടായി. കൃഷിക്കാരുടെ എല്ലാ വിവരങ്ങളും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പോർട്ടലിലേക്ക് കൊണ്ടുവരുന്നതിനു വേണ്ടിയാണ് ഇപ്പോൾ രജിസ്ട്രേഷൻ നടക്കുന്നത്. അങ്ങനെ രജിസ്ട്രേഷൻ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃഷിക്കാർക്ക് ഒരു കാർഡ് ലഭിക്കുകയും ചെയ്യും. ആ കാർഡ് പിന്നീട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ധനസഹായങ്ങളും മറ്റ് ഇത് സഹായം, വളം തുടങ്ങി വിവിധ സബ്സിഡികൾ തുടങ്ങിയവയെല്ലാം ലഭിക്കുന്നതിന് ഈ കാർഡ് പ്രയോജനപ്പെടുത്താൻ വേണ്ടി കഴിയും എന്നുള്ള നിലയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വളരെ നേരത്തെ തന്നെ കേരള ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടും ഇതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുകയും എന്നാൽ കേരളത്തിന് ലഭിക്കേണ്ട നിരവധിയായ ആനുകൂല്യം നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുകയും ചെയ്തപ്പോഴാണ് വീണ്ടും സ്റ്റേറ്റ് ഗവൺമെൻറ് ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് എല്ലാ കൃഷി ഭവനുകളിലും ഇപ്പോൾ രജിസ്ട്രേഷൻ നടന്നിരിക്കുന്നത്. കൃഷിഭവനുകളിലല്ലാതെ ഏതെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെൻ്ററുകളിലോ സി എസ് സി സെൻ്ററുകളിലോ പോയി നമുക്ക് ഇതിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാൻ കഴിയില്ല. കൃഷിഭവനിൽ തന്നെ പോവുകയും വേണം. ഏതായാലും ഈ അഗ്രോ സ്റ്റാക്ക് രജിസ്ട്രേഷൻ നിങ്ങളെല്ലാവരും പൂർത്തീകരിക്കുക. അത് നമുക്ക് പ്രയോജനപ്പെടുന്നത് തന്നെയാണ്. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എല്ലാ വിവരങ്ങളും ആ രജിസ്ട്രേഷനിലൂടെ നേടിയെടുക്കുമ്പോൾ നമുക്ക് പകരം കിട്ടുന്നത് ഒരു കാർഡാണ്. ആ കാർഡ് പിന്നീട് കൃഷിഭവനിൽ നിന്ന് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. നിരവധിയായ പേപ്പറുകളോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ആധികാരികമായ എല്ലാ രേഖയും ആയി കണക്കാക്കപ്പെടുന്ന വിധത്തിൽ അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു കാർഡ് തന്നെയാണ് നമുക്ക് ഈ അഗ്രി രജിസ്ട്രേഷനിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അഗ്രി രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അവസാന തീയതിയൊന്നും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. ഏതായാലും രണ്ട് മാസക്കാലം എന്തായാലും അവസരം കിട്ടും എന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇത് പൂർത്തീകരിച്ച് കൊടുക്കാൻ കേരള ഗവൺമെൻറ്റിനോട് കേന്ദ്ര കൃഷി മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതും കർശനമായി തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് പൂർത്തീകരിക്കേണ്ട തിരക്കിലുമാണ് എല്ലാ കൃഷിഭവനുകളും. ഒരു ദിവസം ഏറ്റവും കൂടിയാൽ പത്തോ എൺപതോ പേർക്ക് മാത്രമേ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് എല്ലാ കൃഷിഭവനിലും ടോക്കൺ സമ്പ്രദായത്തിലൂടെ ആളുകൾക്ക് ബുദ്ധിമുട്ടിക്കാത്ത വിധത്തിൽ പരമാവധി അവർ ആ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ചില സംഭാവനകൾ ആവശ്യപ്പെടുന്നതായും ചിലർ കർഷക ശ്രീ, കേരള സർക്കാരിൻ്റെ കർഷക ശ്രീ തുടങ്ങിയ കേരള കർഷകൻ തുടങ്ങിയ മാസികകളും ചേർക്കുന്ന വരിസംഖ്യ ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങളും ചില ഭീഷണിപ്പെടുത്തലും കാര്യങ്ങളും ഒക്കെ തന്നെ നടക്കുന്നുണ്ട് എന്നറിയുന്നുണ്ട്. അത് എത്രത്തോളം എല്ലാ കൃഷിഭവനുകളും ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ചില ആളുകൾ കേരള കർഷകൻ ചേർക്കുന്നതിന് വേണ്ടി, സർക്കാരിൻ്റെ കേരള കർഷകൻ എന്ന മാസിക ചേർക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തുന്നു എന്നും ആ രീതിയിൽ ചില ഭയപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഏതായാലും അത്തരം ഒരു ഭയപ്പെടുത്തലിൻ്റെയും ആവശ്യമില്ല. നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ അവകാശമാണ്. നമുക്ക് സർക്കാർ നൽകിയിരിക്കുന്ന, കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിരിക്കുകയാണ് ഓരോ കർഷകരും നിങ്ങൾ കൃഷിഭവനിലെത്തി ഇത് പൂർത്തീകരിക്കണമെന്ന്. മറ്റ് എവിടെയെങ്കിലും പോയാൽ നിങ്ങൾക്ക് ഇത് രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഓൺലൈൻ സെൻ്ററുകളിൽ, അക്ഷയ കേന്ദ്രങ്ങളിൽ, കോമൺ സർവീസ് സെൻ്ററുകളിലോ ഈ ആപ്പിലൂടെ നമുക്ക് ഈ കർഷക രജിസ്ട്രി പൂർത്തീകരിക്കുവാൻ കഴിയുന്നതുമല്ല. അതിൻ്റെ എല്ലാ അവകാശവും അധികാരങ്ങളും കേന്ദ്ര ഗവൺമെൻറ് കൃഷിഭവനുകൾക്ക് മാത്രമാണ് നൽകിയിരിക്കുന്നത്. ഏതായാലും ഒരു കൃഷിഭവനിൽ ഒരു സിസ്റ്റം കൃത്യമായി പ്രവർത്തിക്കുകയാണ് എങ്കിൽ, കൃഷിഭവനുകൾ ഉണർന്ന് പ്രവർത്തിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ചുരുങ്ങിയ കാലഘട്ടം, അതായത് രണ്ട് മാസം കൊണ്ട് ഒരു പഞ്ചായത്തിലെ ഇത്തരം വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷ. എല്ലാ കൃഷിഭവനുകളിലും അതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് അഗ്രികൾച്ചറൽ ഡിഗ്രി പാസ്സായിട്ടുള്ള ഒരു കൃഷി ഉദ്യോഗസ്ഥ ഉണ്ടായിരിക്കും. ആ കൃഷി ഉദ്യോഗസ്ഥ ഗസറ്റഡ് റാങ്കിലുമായിരിക്കും. ആ ഓഫീസിൻ്റെ പരിധിയിൽപ്പെട്ട അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെട്ട കർഷകരുടെ എണ്ണത്തിനനുസരിച്ച് മൂന്ന് വരെ അസിസ്റ്റൻറ്റ് കൃഷി കൈകാര്യം ചെയ്യുന്ന അസിസ്റ്റൻസ് ഉണ്ടായിരിക്കും. ഇവരൊക്കെ തന്നെ കൃഷിഭവനിൽ ഇരുന്ന് ജോലി ചെയ്യുകയാണ് ചെയ്യുന്നത്. അധികവും ഫീൽഡ് എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഫീൽഡ് വർക്കുകൾ പൂർത്തീകരിക്കാത്ത സ്ഥിതി ഇപ്പോഴുമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. വർഷങ്ങളായി തീർക്കേണ്ട ചില വർക്കുകൾ, ഫീൽഡ് വർക്കുകൾ ഇപ്പോഴും കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർ തീർത്തിട്ടില്ല എന്നുള്ളതും നമുക്കറിയാം. അത് മാറ്റിവെച്ചോ അല്ലെങ്കിൽ പിന്നീടൊരിക്കലാക്കോ എന്നൊക്കെ പറഞ്ഞ് മാറ്റി മാറ്റി വെക്കുന്ന സ്ഥിതിയുമുണ്ട്. എന്നാൽ എല്ലാവിടെയും അങ്ങനെയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഏതായാലും അതിനുശേഷം താൽക്കാലിക കരാർ ജീവനക്കാരായിട്ടുള്ളവരും കൃഷി ഭവനുകളിൽ കാണാം. അവരും ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള സർക്കാരിൻ്റെയും പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ളവരുമാണ്. എന്നിരുന്നാലും നമ്മുടെ മറ്റ് സ്റ്റേറ്റുകളിലെ കൃഷി ഓഫീസർ പോലെ ഫീ മുഴുവൻ സമയവും ഫീൽഡിൽ ഇരുന്നു കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രീതി കേരളത്തിലെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ്, കൃഷി ഓഫീസർമാർക്കോ കൃഷി ഓഫീസിലുള്ള മറ്റുള്ള ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ആനുകൂല്യങ്ങളും സബ്സിഡികളും കൊടുക്കുക, അതിനുവേണ്ടി സമയം ചെലവഴിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. എങ്ങാനും തൈകൾ വിതരണം ചെയ്യുക, തൈകൾ അതിന് ഓർഡർ നൽകുക, അത്തരം കാര്യങ്ങളിൽ തളച്ചിട്ടിരിക്കുന്നു ഇവരെ എന്നുള്ളതാണ്. എന്നാൽ കഴിവും പ്രാപ്തിയും എത്രയോ കൃഷി ഓഫീസർമാർ നമുക്കുണ്ട്. അവർ ഫീൽഡിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനും തയ്യാറായിരിക്കും. പക്ഷേ അവർക്ക് അതിനുള്ള അവസരം ലഭിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. മറ്റ് സ്റ്റേറ്റുകളിൽ അങ്ങനെയല്ല. അവർ കൃഷിസ്ഥലങ്ങളിൽ നേരിട്ടെത്തി കൃഷിക്കാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അവരെ കൃഷിയിൽ എത്രത്തോളം ഉന്നതിയിലെത്തിക്കുന്നതിന് വേണ്ടി അവരാൽ കഴിയുന്നതെല്ലാം ചെയ്യാൻ അവർ സന്നദ്ധമാവുകയും ചെയ്യും. നമുക്കറിയാം, കൃഷി വിജ്ഞാൻ കേന്ദ്രയിലൊക്കെയുള്ള കൃഷി ഓഫീസർമാരും കൃഷിയെ ബന്ധപ്പെട്ടുന്നവർ, ക്ഷീരകർഷകരുമായി ബന്ധപ്പെട്ടുള്ള അനിമൽ ഹസ്ബൻഡറി ഡോക്ടർമാർ ഒക്കെ പുറത്തുനിന്ന് വരുന്ന തമിഴ്നാടിൽ നിന്നോ കർണാടകയിൽ നിന്നൊക്കെയുള്ള ഡോക്ടർമാർ അവർ കാണിക്കുന്ന ആത്മാർത്ഥതയും അവർ കൃഷി ഓഫീസേഴ്സും മറ്റുള്ള ആൾക്കാരൊക്കെ തന്നെ കൃഷിക്കാരോട് കാണിക്കുന്ന സമീപനങ്ങളുമൊക്കെ നമുക്ക് വളരെ ഹൃദ്യമാണ് എന്ന് നമുക്കറിയാം. എന്നാൽ കൃഷിഭവനിലേക്ക് എത്തുമ്പോൾ ചിലയിടങ്ങളിലെങ്കിലും അങ്ങനെ അല്ല എന്നുള്ളത് കൃഷിക്കാർ പറയും. ഏതാനും ആളുകൾക്ക് മാത്രം ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കോക്കസ് സംവിധാനങ്ങൾ പോലും കൃഷിഭവനിലുണ്ട് എന്നുള്ള ആരോപണങ്ങളും നമ്മൾ ചിലപ്പോൾ കേൾക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രൂപ്പുണ്ടാക്കി പത്തോ പന്ത്രണ്ടോ അല്ലെങ്കിൽ ഇരുപതോ പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പുണ്ടാക്കി ആ ഗ്രൂപ്പ് കർഷകരെ ഒരു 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 കമ്മിറ്റി എന്നുള്ള നിലയിൽ ഉണ്ടാക്കി അതിന് ഭാരവാഹികളെയൊക്കെ നിശ്ചയിച്ച് ഒന്ന് ഫോം ചെയ്ത ശേഷം നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള കൃഷി ഓഫീസിലേക്ക് എത്തി കൃഷി ഓഫീസറോട് അത് രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൃഷിഭവനിൽ അത് രജിസ്റ്റർ ചെയ്യും നിങ്ങളുടെ ഗ്രൂപ്പ്. അതിന് മറ്റ് രജിസ്ട്രേഷനോ ഒന്നും വേണ്ട എന്നുള്ളതാണ് സത്യം. നിങ്ങളോട് അങ്ങനെ ആവശ്യപ്പെട്ട് കൃഷിഭവനിലെ കൃഷി ഓഫീസറോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ലഭിക്കുകയും ചെയ്യും. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൃഷിഭവനിലുള്ള നിരവധി ഗ്രൂപ്പുകൾ ഉണ്ട്, ക്ലസ്റ്ററുകൾ, അങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ തന്നെ ആ ഗ്രൂപ്പിനെ ചേർക്കുകയും നിങ്ങൾക്ക് കിട്ടുന്ന കാർഷിക ആനുകൂല്യമായി കേന്ദ്ര ഗവൺമെൻറ് നിരവധി സബ്സിഡികൾ എൺപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കുവാനും സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് ഓരോ പ്രദേശത്തും പ്രദേശത്തും അത്തരം കൂട്ടായ്മകളൊക്കെ ഉണ്ട്. അത് എല്ലാ കൃഷിക്കാരും അറിയുന്നില്ല എന്ന് മാത്രം. തൽപര കക്ഷികളായിട്ടുള്ള ആളുകളുടെ താല്പര്യപ്രകാരം ചിലയിടങ്ങളിൽ കൃഷിഭവനുകളിൽ ഇത്തരം ഗ്രൂപ്പുകൾ സജീവമാകുകയും അവർക്ക് നിരന്തരമായി ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുന്നു. എന്നാൽ ചിലരൊന്നും ഇത് അറിയുന്നുമില്ല. അങ്ങനെ അറിയാതെ പോവേണ്ടതില്ല. നിങ്ങൾ തീർച്ചയായിട്ടും കൃഷിഭവനുകളിലെ ഇത്തരം ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ഉണ്ടാക്കി കൃഷിഭവനിലെ ഗ്രൂപ്പുകളിലേക്ക് നിങ്ങളും എത്തുക. എല്ലാ വിവരങ്ങളും കൃഷി ഓഫീസർ ആ ഗ്രൂപ്പുകളിൽ പങ്കുവയ്ക്കുന്നു. സാധ്യമായതെല്ലാം ചെയ്യാൻ കൃഷി ഓഫീസർമാർ സന്നദ്ധമാവുകയും നമ്മളെ സഹായിക്കാൻ മുന്നോട്ട് വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ എല്ലായിടത്തും എല്ലായ്പ്പോഴും എല്ലാവരും അങ്ങനെയാണ് അല്ല എന്നുള്ളത് കൊണ്ട് പരാതികളും ഉയരാറുണ്ട്. ഏതായാലും നമ്മുടെ കൃഷി ഓഫീസർ കൃഷി ഓഫീസർ എന്നുള്ള നിലയിൽ നമ്മൾ ഓരോരുത്തരും ഒരു ആത്മബന്ധം, നമുക്കൊരു ഡോക്ടറെ പോലെ, ഒരു കുടുംബ ഡോക്ടറെ പോലെ ഒരാത്മബന്ധം എല്ലാ കൃഷിക്കാരും അതത് പ്രദേശത്തെ കൃഷി ഓഫീസർമാരും കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലെ മറ്റ് ജീവനക്കാരുമായിട്ടും ബന്ധം പുലർത്തിയാൽ തീർച്ചയായിട്ടും എല്ലാ വിവരങ്ങളും അറിയിക്കാനും നമുക്ക് നിരവധിയായ ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനും അത് കാരണമാകുകയും നമ്മുടെ കൃഷി നമുക്ക് കൂടുതൽ അഭിവൃദ്ധിപ്പെടുത്താനും കഴിയുന്നു. കൃഷി ഓഫീസുകൾ കൃഷിയെ സംബന്ധിച്ച കാര്യത്തിൽ നമ്മളെ സഹായിക്കാനുള്ളതാണ്. നമ്മളെ സഹായിക്കാൻ അതിനുവേണ്ടി സന്നദ്ധമായി നിൽക്കുന്നവരുമാണവർ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നമുക്ക് അറിഞ്ഞുകൂടാത്ത, അറിവില്ലാത്ത എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു കൃഷി ഓഫീസറോട് നമുക്ക് ചോദിക്കാനും അതിന് കൃത്യമായി മറുപടി അറിയാനും ഓരോ കൃഷി ഓഫീസറും ആ ഡിപ്പാർട്ട്മെൻറ്റിലെ ഓരോ ഉദ്യോഗസ്ഥനും ബാധ്യതയുണ്ട്. കൃഷി നശിച്ചു പോവാതിരിക്കാൻ, കൃഷി കൂടുതൽ സമ്പന്നവും സമൃദ്ധിയോടും കൂടി ഉണ്ടാവുന്നതിനു വേണ്ടി വളപ്രയോഗത്തെക്കുറിച്ച്, സബ്സിഡികളെക്കുറിച്ച്, വളപ്രയോഗ രീതിയും കീട നിയന്ത്രണങ്ങളെക്കുറിച്ച് തുടങ്ങി കൃഷി ഒരു കൃഷിക്കാരന് അത് ഡെവലപ്മെൻറ്റ് ചെയ്യുന്നതിന് എന്തൊക്കെ വേണമോ അതൊക്കെ ചെയ്യാൻ ഓരോ കൃഷി ഓഫീസും തയ്യാറാണ്. എന്നാൽ ചിലയിടങ്ങളിൽ ചില ഓഫീസിൽ ചില ശിങ്കിടിമാരുടെ കളികൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. ഏതെങ്കിലും ഒരാൾ കംപ്ലീറ്റ് നിയന്ത്രണം ഏറ്റെടുക്കുന്ന ഒരു സ്ഥിതി ചിലയിടങ്ങളിലുണ്ട്. അത് സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും ഒക്കെ സബ്സിഡികൾ നേടിക്കൊടുക്കുന്ന ചില ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുമുണ്ട്. ഇതൊക്കെ ഒരു കാലത്ത് വളരെ മുമ്പ് വളരെ സജീവമായിരുന്നു എങ്കിലും ഇന്ന് അത്തരം കാര്യങ്ങൾ പഞ്ചായത്ത് ഇത്തരം കേന്ദ്രങ്ങളിൽ വളരെ കുറവാണ്. കാർഷിക പദ്ധതികളെക്കുറിച്ചും പരിപാടികളെക്കുറിച്ചും കൃഷി ഓഫീസുകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ ഏറെ കൃഷിക്കാർക്കും ഇപ്പോൾ അറിയാം എന്നുള്ളതും ഒരു ഡിജിറ്റൽ സംവിധാനത്തിൻ്റെ കീഴിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ടും അതാ സമയത്ത് വിവിധ അപ്ഡേഷനുകൾ കൃഷിക്കാരിൽ എത്തിക്കുന്നതിന് വേണ്ടിയൊക്കെ കൃഷിഭവനുകൾക്ക് പെട്ടെന്ന് കഴിയും എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ എല്ലാ ആശയവിനിമയം നടത്താൻ എല്ലാവർക്കും സുതാര്യമായ സംവിധാനങ്ങളിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും അത്തരം കാര്യങ്ങൾ മുമ്പുള്ളതുപോലെ ഇന്ന് നടക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്നാലും താപ്പാനകളുടെ ഇടമായി കൃഷിഭവനുകൾ മാറാതിരിക്കാൻ നാം ഓരോ കർഷകരും നിരന്തരമായ ഇടപെടലുകൾ നടത്തിയേ മതിയാകും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.